പൊലീസിനെ കൊണ്ട് സർക്കാർ ചെയ്യിക്കുന്നതാണ്. സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണം ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇത്തരം സന്ദർഭങ്ങളിൽ ഇവിടെ ഇരിക്കുന്ന പാവപ്പെട്ട സഹോദരിമാർ മഴ നനഞ്ഞിവിടെ ഇരിക്കട്ടെ എന്നുള്ളതാണ് അവരുടെ ചിന്ത മനസ്സിൽ തോന്നിയത്. വാസ്തവത്തിൽ അത് തികച്ചും ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അവർ മഴയും നനഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്നാൽ അവരെങ്ങനെയെങ്കിലും അസുഖം പിടിച്ച് മാറട്ടെ എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമായി കാണുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ കണ്ട ചില കാര്യങ്ങളുണ്ടല്ലോ. നടു റോഡുകളിലൂടെ കൊണ്ടുവന്ന് നടു റോഡുകൾ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് അവിടെ നടത്തുന്ന ചില പ്രവർത്തനങ്ങൾ നമ്മളൊക്കെ കണ്ടിട്ടുള്ളവരല്ലേ? ആ സഞ്ചാര സ്വാതന്ത്ര്യം നിർത്തൽ ചെയ്തുകൊണ്ട് ആ യോഗങ്ങൾ നടത്തുന്നതിന് അവർക്ക് എല്ലാ അധികാരങ്ങളും കൊടുത്തിരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാർ എവിടെയായിരുന്നു? ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ ഈ പാവപ്പെട്ട ആശമാർ ഇവിടെ നടത്തുന്ന സമരത്തിൽ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമായി ഞങ്ങൾ ആരും കാണുന്നില്ല.
കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇവിടുത്തെ തെരുവ് വിളക്കുകളുമില്ല. ഈ പ്രദേശത്തെ മാത്രം ലൈറ്റുകൾ അണയ്ക്കുകയാണ്.
അതാണ് ഈ സർക്കാരിൻ്റെ അന്ധകാരത്തിൽ ഇവരെ പെടുത്തിക്കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഇവരെ ഒരു കയ്യേറ്റം നടത്തുവാനും മറ്റു തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് ഈ മേഖലയിലുള്ള പിന്നെ വൈദ്യുതി ബന്ധം പോലും വിച്ഛേദിച്ചുകൊണ്ട് ഇവർ മുമ്പോട്ട് പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത്തരം കാര്യങ്ങളിലൊക്കെ അവർ തീർച്ചയായിട്ടും ഈ സന്ദർഭത്തിൽ എല്ലാം ത്യജിച്ചുകൊണ്ട് അവർ എടുത്ത ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ തീരുമാനത്തിന് പിന്നാലെ പോകുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഞാനതിനെ കാണുകയാണ്.
അങ്ങയുടെ പാർലമെന്റ് മണ്ഡലത്തിലൊരു അരും കൊല നടന്നത് ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ, വലിയ കൊല ഒരു ഇത്.
ഞാൻ ഇവിടെ നിന്ന് നേരെ വെഞ്ഞാറമൂട്ടിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് നേരെ വെഞ്ഞാറമൂട്ടിലേക്കാണ് പോകുന്നത്. വെഞ്ഞാറമൂട്ടിൽ ആ ഭവനങ്ങൾ സന്ദർശിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. തീർച്ചയായിട്ടും ആ അരുംകൊല എന്ന് പറയുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇതെങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് നല്ല അന്വേഷണം നടത്തിയത് പുറത്തു കൊണ്ടുവരണം. അദ്ദേഹത്തിൻ്റെ പിതാവ് ഈ കഴിഞ്ഞ ദിവസമാണ് ഇവിടെ നാട്ടിൽ എത്തിയത്. അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ വന്നു കാണും എന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും അതിന് ഉള്ള അവസരങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും ഞാനും ആ പ്രദേശത്തേക്ക് പോവുകയാണ് എന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
KPCC president ആവോ? KPCC president ആവോ? അങ്ങയുടെ പേര് കേൾക്കുന്നുണ്ട്.
അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലോ, അങ്ങനെ ഒരു കാര്യമില്ല. ഇപ്പം ഞങ്ങൾ KPCC പ്രസിഡന്റുണ്ട്. ഞങ്ങളുടെ KPCC president Shri K സുധാകരനാണ്. അദ്ദേഹം PCC president എന്നുള്ള നിലയിൽ നല്ല നിലയിൽ പ്രവർത്തിച്ചു കൊണ്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അതിനപ്പുറത്തേക്ക് ഞങ്ങൾ AICCയിൽ ഞങ്ങൾ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ വിളിച്ചു ചേർത്ത് ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ആ ചർച്ചയിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി പറഞ്ഞു, ഞങ്ങളുടെ ആ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണെങ്കിലും 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും അതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്.
നിയമസംഘടന ഉടനെ.
പുനഃസംഘടനയെക്കുറിച്ച് പറയേണ്ട ആൾ ഞാനല്ല. അത് പറയേണ്ട ആളുകളെന്ന് പറയുന്ന ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വമാണ് പറയേണ്ടത്. ആ നേതൃത്വം ആണ് ഇനി കാര്യങ്ങൾ അറിയിക്കുന്നത്.